സഹകരണ പ്രസ്ഥാനങ്ങളുടെ നിലനിൽപ്പ് നാടിന് അനിവാര്യമാണെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്ക് നടത്തുന്ന സഹകരണ സ്റ്റുഡന്റ്സ് ബസാർ ചങ്ങരംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പഠന ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാകുന്ന സഹകരണ സ്റ്റുഡന്റ്സ് ബസാർ പോലുള്ള സംരംഭങ്ങൾ മാതൃകയാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
വേണം, നോട്ട് ബുക്കുകൾ വേണം. ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. എന്നാൽ അത് സൗജന്യമായ നിരക്കിൽ ജനങ്ങൾക്ക്, സബ്സിഡി നിരക്കിൽ ജനങ്ങൾക്ക് എത്തിക്കാനുള്ള ഈ നീക്കം ഏറ്റവും സ്വാഗതാർഹമാണ്. ഇങ്ങനെ വേണം ബാങ്കുകളും സഹകരണ സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ. അതുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന സിദ്ദീഖ് പന്താവൂരിനെ ഞാൻ അഭിനന്ദിക്കും. നല്ലൊരു കയ്യടിയോടെ ഞങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കും. വളരെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തി വരുന്നുണ്ട്. ഞാൻ തന്നെ നിരവധി പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്ത് ബാങ്കിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും ജീവനക്കാർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ സ്റ്റുഡന്റ് ബസാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് സിദ്ദിഖ് പന്താവൂർ അധ്യക്ഷത വഹിച്ചു. P T Ajay Mohan, P T Abdul Khader, Basheer Kakkidikkal, Ranjith Adat, Reeza Prakash, Hurair Kodakkattu, P K Abdullakutty, K P Preman, Sreekumar Perumukku, Chandran Othalur, Ashraf Valayamkulam, Jameela Kizhikkara, Ashwini Nambadath, Sunitha Cheravassery, Dinesh Kumar, Shiniya തുടങ്ങിയവർ സംബന്ധിച്ചു. Reporter, media scan.